ഉത്തർപ്രദേശിൽ മതപരിവർത്തനം ആരോപിച്ച് ജയിലിലടച്ച മലയാളി പാസ്റ്റർക്കെതിരെ ചുമത്തിയത് ഗുരുതര വകുപ്പുകൾ. എഫ്ഐആറിന്റെ പകർപ്പ് റിപ്പോർട്ടും ലഭിച്ചു. വീട്ടിൽ പള്ളിയുണ്ടാക്കിയ ആളുകളെ വിളിച്ചു വരുത്തി മതപരിവർത്തനം നടത്തിയെന്നും പ്രദേശത്ത് സമാധാനം തകർക്കാൻ ശ്രമിച്ചുവെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. തിരുവനന്തപുരം സ്വദേശി ആൽബിൻ നിലവിൽ കാൺപൂർ ദേഹാത്ത് ജയിലിലാണുള്ളത്. നോബിൾ മാരിക്കാരനാണ് ചേരുന്നത്. നോബിൾ, എന്താണ് വിശദാംശങ്ങൾ?
വിനീത, കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് പാസ്റ്റർ ആൽബിനെ ഇത്തരത്തിൽ മതപരിവർത്തനം അടക്കം ആരോപിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നത്. അദ്ദേഹം ഇപ്പോൾ ദേഹാത്ത് ജയിലിലാണ്, കാൺപൂർ ദേഹാത്ത് ജയിലിലാണ് ഉള്ളത്. അദ്ദേഹത്തിന്റെ എഫ്ഐആറിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇതിൽ ഗുരുതരമായ ആരോപണങ്ങളാണ് എഫ്ഐആർ ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മതപരിവർത്തനം, അതോടൊപ്പം വീട്ടിൽ പള്ളി ഉണ്ടാക്കി ആളുകളെ അവിടെ വിളിച്ചു വരുത്തി പരിവർത്തനം നടത്തി, ഇതിനെതിരെ പ്രതിഷേധിച്ച ആളുകളെ അസഭ്യം പറഞ്ഞു, പ്രദേശത്തെ സമാധാനം തകർക്കാനുള്ള ശ്രമം നടത്തി എന്നിങ്ങനെ വകുപ്പുകൾ പ്രകാരമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഏതാണെങ്കിലും ഗുരുതര വകുപ്പുകളാണ്. പ്രത്യേകിച്ച് നിർബന്ധിത മതപരിവർത്തനത്തിനെതിരെ UP സർക്കാർ പാസാക്കിയ നിയമത്തിന്റെ അടക്കം കീഴിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ FIR ഉള്ളത് എന്നാണ് നമുക്കിത് വായിക്കുമ്പോൾ മനസ്സിലാവുകയും ചെയ്യുന്നത്. ആ FIRന്റെ പകർപ്പാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗുരുതരമായ ആരോപണങ്ങൾ ഇതിൽ എന്താണെങ്കിലും ചുമത്തിയിരിക്കുന്നു. ഇനിയിപ്പോൾ സെഷൻസ് കോടതിയിൽ എത്തി ജാമ്യാപേക്ഷ നൽകുക മാത്രമാണ് ഇദ്ദേഹത്തിന് മുന്നിലുള്ള ഏക വഴി എന്നാണ് ഇദ്ദേഹത്തോട് അടുത്ത് നിൽക്കുന്ന ആളുകൾ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. അതിനുവേണ്ടി നടപടിക്രമങ്ങൾ തുടങ്ങിയിരിക്കുന്നു. തിങ്കളാഴ്ച ഇത്തരത്തിൽ സെഷൻസ് കോടതിയെ സമീപിക്കും ജാമ്യത്തിന് വേണ്ടി എന്നാണ് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം ബജ്രംഗ് ദൾ പ്രവർത്തകർ നടത്തിയ പ്രതിഷേധത്തിന് പിന്നാലെയാണ് പോലീസ് എത്തി ആൽബിനെയും കുടുംബത്തെയും കസ്റ്റഡിയെടുത്ത് പിന്നീട് കുടുംബത്തെ വെറുതെ വിടുകയും ആൽബിനെ കോടതി ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയുമാണ് ചെയ്തിരുന്നത്. വിനീത.
ശരി, നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകിയത്.